ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്.
നിങ്ങൾ നിന്നല്ലേ അറിയണ, എന്നിട്ടും നിങ്ങൾ അതിന് നിന്നിക്കണ്.
അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഗൈസ്, ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നതാണ്.
നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്, എല്ലാവർക്കും നന്ദി.
ഒക്കെ കിട്ടി, എല്ലാം തികഞ്ഞോലയിക്കണ് ഞങ്ങള്.
അപ്പോൾ ആ ഒരു രണ്ട് മാസം മുന്നേ ഞാനൊരു ഫുഡിൻ്റെ കോഴ്സിന് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസത്തെ കോഴ്സുള്ളതിനും അടിപൊളി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ പോയി, അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് കൂടി അതൊക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട് റജീന, ഓള് ഒന്ന് ഗൾഫ് പോയിട്ട് അതിൻ്റെ ഇടയിലൊന്ന് ഓളെ ഹസ്ബൻഡിൻ്റെ അടുത്തൊന്ന് പോയി വന്നീനി. അപ്പോൾ ഞങ്ങൾക്കൊക്കെ മുട്ടായി കൊടുന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓളെല്ലാവർക്കും അവിടുന്ന് മുട്ടായി പിന്നെ ഒരേ ശരിയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഓളെ വണ്ടിയിൽ തന്നെ പോന്നു കേട്ടോ. ഒരേ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഓളെ വണ്ടിയിൽ തന്നെ ഞങ്ങൾ കയറി ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലത്തെ കടികളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ആണ് പോയിക്കണത്. പതിനൊന്നരക്കാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഇതിന് ഞാനാണ് എന്നാലും നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഞാൻ തന്നെയാണ് എന്നാലും എത്തിക്കണത്. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും പിന്നെ വന്നിട്ടും എനിക്ക് പിന്നെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പോന്നിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സർട്ടിഫിക്കറ്റ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം കുറച്ച് പഴംപൊരി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് വേഗം മാവ് കൂട്ടാൻ കേട്ടോ. അപ്പോൾ മിക്സിയിലൊക്കെ കണ്ട് അടിക്കുകയാണ് കേട്ടോ. കൈ വെച്ച് കുറേ സമയം അടിച്ചിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ മിക്സിയിലാണ്ട് അടിച്ചാൽ പെട്ടെന്നുണ്ടല്ലോ പരിപാടി. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ മൈദയും അരിപ്പൊടിയും പഞ്ചസാരയും പിന്നെ കുറച്ച് അപ്പസോഡയും പാടെ ഇട്ടിട്ട് പാകത്തിൽ ടൈറ്റിലാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ്. കുറേ സമയം നമുക്ക് മാവ് കൂട്ടാനുള്ള ടൈമൊന്നും ഇല്ല, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. മാവ് പിന്നെ നമ്മളെ പഴംപൊരി പൊന്താത്ത കേടൊന്നും ഉണ്ടാവില്ല. ഒരു കുറച്ച് പിന്നെ ബേക്കിംഗ് സോഡ ഇട്ടാൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തി വരുന്ന പഴംപൊരി തന്നെ കിട്ടും കേട്ടോ, പെട്ടെന്ന് മാവ് കൂട്ടുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കൈ വെച്ചിട്ട് അടിക്കുകയാണെങ്കിൽ കുറച്ച് തൈരുണ്ടെങ്കിൽ ആ തൈര് ചേർത്ത് കൊടുത്താലും പൊങ്ങി വരും കേട്ടോ. കുറേ സമയം നമ്മൾ കൈ വെച്ചിട്ട് മിക്സാക്കി മിക്സാക്കി മാവിനെ അങ്ങോട്ട് ലൂസ് നല്ല സോഫ്റ്റാക്കി എടുക്കണം. അപ്പോഴാണ് കേട്ടോ പൊങ്ങി വരിക. ചിലരൊക്കെ പറയലുണ്ട് ഞങ്ങളിങ്ങനെ ചെയ്തിട്ട് പിന്നെ പഴംപൊരി ഇങ്ങനെ ബലായി ഹാർഡായി നിൽക്കുകയാണെന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ നമ്മളെ മിക്സിങ്ങിലാണ് കേട്ടോ അത്. അപ്പം അതിന് ഞാൻ കുറേ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് മിക്സിയിലിട്ട് അടിച്ചത് കേട്ടോ. എന്നാൽ പിന്നെ കട്ട പിടിക്കൊന്നുമില്ലല്ലോ, എല്ലായിടത്തും ഒരേപോലെ ആവുമല്ലോ വിചാരിച്ചിട്ട് ഒക്കെ എല്ലാ ട്രിപ്പിലും പഞ്ചസാരയും പിന്നെ അരിപ്പൊടിയൊക്കെ അതിൻ്റെ അളവ് കറക്റ്റാക്കിങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ മാവാടെ റെഡിയാക്കിയതാ ഒരു പാത്രത്തിൽ വെച്ചിക്കണ്. ഇനി ഞാൻ ചട്ടി ചൂടാവാൻ വെച്ചിക്കണ്. അപ്പോൾ ഇനി അടുത്ത പണി നമ്മളെ പഴം കട്ട് ചെയ്തെടുക്കലാണല്ലോ. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് പഴം കട്ട് ചെയ്ത് കിട്ടിയാൽ പിന്നെ നമ്മൾ ഓരോ ട്രിപ്പ് ഇടുക, പിന്നെ ബാക്കിയുള്ളത് കട്ട് ചെയ്യുക, അങ്ങനെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ പിന്നെ പഴമൊക്കെ നന്നായിട്ട് പഴുത്ത പഴം തന്നെയാണ്. എന്നാലും ചിലത് ഇങ്ങോട്ട് തൊലി പൊളിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു കിട്ടാത്ത ചേല്, സമയമില്ലാത്തപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും പിന്നെ ആ സമയത്തേക്ക് കൊടുക്കാനായിട്ടോ, പോയി വന്നാലും നേരെ ഒന്നും വൈകിട്ടില്ലേനും. അപ്പോൾ ഇനി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. തോനെയൊന്നുമില്ല കേട്ടോ, ഒരു അൻപതെണ്ണം ഉള്ളൂ കേട്ടോ ഓർഡർ. അപ്പോൾ നമ്മൾ സ്ഥിരം കൊടുക്കണ നമ്മളെ സ്കൂൾക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട്. പഴം നമുക്ക് തൊലി കളയാതെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് പിന്നെ നമ്മളെ ഈ പഠിച്ചു വരുന്ന ആൾക്കാർക്കൊക്കെ ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് തൊലി കളയട്ടോ. ഞാൻ അങ്ങനെ രണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്തിട്ടുണ്ടായിന്, വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല തോന്നണേ. അപ്പം പിന്നെ നീളത്തിൽ ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തൊലി ഇങ്ങനെ പറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തൊലി പറി പറിക്കാനും സുഖമാണ്. പിന്നെ നല്ല കട്ടിയുള്ള പഴമൊക്കെ ആണെങ്കിൽ ഒരു നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കാനും പറ്റും കേട്ടോ തൊലി കൊടുക്കാനാകുമ്പോൾ. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഒന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ, നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് ചൂടായി വന്നിക്കണ്. അപ്പോൾ പഴംപൊരി പിന്നെ ഇനി ഇത് കോരി മാറ്റണം കേട്ടോ, വെന്തത് അല്ലാത്തത് വേകും ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോസിൽ ബിരിയാണിയിൽ ഞാനൊരു സാധനം ചേർത്തിട്ടുണ്ടായിന്. അത് അതിൽ പറയാൻ വിട്ടു പോയിക്കുന്നുണ്ട്. ഞാൻ അണ്ടിക്കന്ന് പറഞ്ഞ സാധനം അങ്ങനെ കാണിച്ച് തന്നിട്ടുണ്ടായിന്. ഞാൻ ചേർത്തപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ല. അത് ഞാൻ ആ നാരങ്ങ പിഴിഞ്ഞ ശേഷം അതിക്ക് ഇടുന്നൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ നമുക്ക് ഫോൺ ചെയ്തിട്ടും അതേപോലെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചു കേട്ടോ, അതെന്തിനാണ് ചേർക്കണത് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർ ആരെങ്കിലും ശ്രദ്ധയിൽ അത് പെട്ടിക്കണമെങ്കിൽ അത് ചേർക്കൽ നിർബന്ധമല്ല. അങ്ങനെ എല്ലാവരും ഒന്നും അത് ബിരിയാണിയിൽ ചേർക്കില്ല. അത് നമ്മൾ പൊരിച്ചിട്ട് വെക്കുമ്പോൾ നമ്മളെ മസാലക്കൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ മസാല ഇങ്ങനെ പറ്റ ലൂസായി നിൽക്കേണ്ട ഒരു പിന്നെ ഒന്നും ഇങ്ങോട്ട് കുറുകി കിട്ടാനും പിന്നെ നല്ല ടേസ്റ്റിന് നമ്മളിപ്പോൾ എന്താ കുറുമയിലൊക്കെ ചേർക്കുമല്ലോ അതേപോലെ തന്നെ കേട്ടോ. അതായത് ബിരിയാണിക്ക് ടേസ്റ്റിന് യാതൊരു വ്യത്യാസം വരില്ല കേട്ടോ. അത് ചേർത്താൽ ഒരുപാടൊന്നും നമ്മൾ ചേർക്കണില്ലല്ലോ, കുറച്ചല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്തത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് എന്താ നമ്പറില്ല ആൾക്കാർ കോളും ചെയ്തു, അല്ലാത്ത ആൾക്കാർ പിന്നെ കമൻറ്റിൽ ചോദിച്ചിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. നമ്പറില്ല ആൾക്കാർ മെസ്സേജ് അയച്ചും ചെയ്ത് കോൾ വന്നിട്ടുണ്ടേനി. അപ്പം ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അത് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റായിട്ട് ഞാൻ മൊത്തത്തിലാണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ വന്നുങ്ങാണ്ട് ഡ്രസ്സൊന്നും മാറാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടോ, ചോറൊന്നും കഴിച്ചിട്ടില്ല. വന്നുങ്ങാണ്ട് പെട്ടെന്ന് ഞങ്ങൾ പിന്നെ ഞാൻ മാവ് കൂട്ടിങ്ങാണ്ട് റബ്ബേ സമയമായി ആവൂലേന്ന് വിചാരിച്ചിങ്ങാണ്ട് പെട്ടെന്ന് റെഡിയാക്കാണ് കേട്ടോ. ഫ്രണ്ട്സുകളൊക്കെ കാണുമ്പോൾ സംസാരിച്ചിരിക്കുമ്പോൾ സമയം പോണതും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നാല് മണിയാകുമ്പോൾ ഇത് കൊടുക്കും വേണം. ഇവിടെ ഞാൻ എത്തുന്നത് മൂന്ന് മണിക്കാണ് കേട്ടോ വീട്ടിൽ. പിന്നെ ഒരു മണിക്കൂറുണ്ട് മാവ് കൂട്ടാനും പൊരിച്ചെടുക്കാനും. പഴംപൊരി ആകുമ്പോൾ പിന്നെ പെട്ടെന്നുണ്ട്. ഞാൻ സാറോട് ഇങ്ങനെ പോവുകയാണ്, അപ്പോൾ പഴംപൊരി മതിയോ എന്ന് ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഒന്ന് പഴംപൊരി ആക്കിയിരിക്കണത്. അല്ലെങ്കിൽ എനിക്ക് എണ്ണയില്ലാത്ത കടി പൂവടയൊക്കെയാണ് ഞാൻ കൊടുക്കൽ അധികവും. അപ്പോൾ പഴംപൊരിയൊക്കെ അങ്ങനെ റെഡിയായി കിട്ടിട്ടോ. ആ സമയത്തിന്റെ മുമ്പ് തന്നെ നാല് മണിയാകുമ്പോൾ തന്നെ സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇനി അത് ബോക്സിലാക്കാൻ വേണ്ടി ബോക്സൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് ഞാൻ. അപ്പോൾ ബോക്സൊക്കെ ഇൻസുലേഷൻ ഉണ്ടായി. പിന്നെ കത്രിക ഒന്നും തരാനൊന്നും സമയമില്ല കേട്ടോ, കടിച്ചിട്ടാണ് പൊട്ടിക്കുകയാണ്. ഓട്ടോറിക്ഷ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ ഇവിടെ എത്തണതിന്റെ മുമ്പ് പിന്നെ സാധനം പാക്കാക്കി വെക്കണമല്ലോ, ഓട്ടോക്കാരനെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ വയ്യ. പിന്നെ സ്കൂളിലും സംഭവം നേരത്തെ എത്തണമല്ലോ വിചാരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ വിരിച്ചു കൊടുക്കുന്നുണ്ട് നമ്മളെ ബോക്സിന്റെ ഉള്ളിൽ. അത് വിരിച്ചിട്ട് നമുക്കിത് എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. കൂടിപ്പോയാലും കുറഞ്ഞു പോകാൻ പാടില്ലല്ലോ, ഓരോരുത്തർക്കും കണക്കാക്കിയ സാധനമാകുമ്പോൾ. അപ്പോൾ അതൊക്കെ ദാ എണ്ണി ക്ലിയർ ആക്കിങ്ങാണ്ട് ഞാൻ അതിന്റെ മേലെയും അതേപോലെ ബട്ടർ പേപ്പർ വിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ ബോക്സ് ഇതേപോലെ അടച്ച് വെച്ച് നമുക്ക് പിന്നെ ഇൻസുലേഷൻ കൊണ്ട് നന്നായിട്ട്.